ജ്യോതിഷ ലോകത്ത് ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ഊർജവും സ്വാധീനവുമുണ്ട്. അത് വ്യക്തികളുടെ സാമ്പത്തിക ജീവിതത്തെ സവിശേഷമായ രീതിയിൽ രൂപപ്പെടുത്തുന്നു. 2025 നവംബർ മാസം ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങളും വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. ഈ വീഡിയോയിൽ ചോതി നക്ഷത്രക്കാരുടെ 2025 നവംബറിലെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി ആഴത്തിലുള്ള വിശകലനത്തിലൂടെ അവതരിപ്പിക്കുന്നു. ഗ്രഹങ്ങളുടെ സ്ഥാനം, വരുമാനം, ചെലവുകൾ, നിക്ഷേപം, കടം, ബിസിനസ്, തൊഴിൽ തുടങ്ങിയ വിഷയങ്ങളിൽ ഒരു പുതിയ കാഴ്ചപ്പാട് നൽകാൻ ഇവിടെ ശ്രമിക്കുന്നു. ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 15-ാമത്തെ നക്ഷത്രമാണ് ചോതി. ഇത് തുലാം രാശിയുടെ ഭാഗമായി വരുന്ന നക്ഷത്രമാണ്. രാഹുവിനാണ് ചോതി നക്ഷത്രത്തിന്റെ ആധിപത്യം. ദേവത വായുദേവനാണ്. ചോതി നക്ഷത്രക്കാർ പൊതുവെ സ്വാതന്ത്ര്യത്തെ സ്നേഹിക്കുന്നവരും കാര്യങ്ങൾ വ്യക്തമായി വിശകലനം ചെയ്യുന്നവരും വഴക്കമുള്ളവരും എളുപ്പത്തിൽ മറ്റുള്ളവരുമായി ഇടപഴകുന്നവരുമാണ്. ഇവർക്ക് പുതിയ ആശയങ്ങളെയും സാഹചര്യങ്ങളെയും സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ചിലപ്പോൾ അപ്രതീക്ഷിത ലാഭങ്ങൾ നേടുന്നവരും സാഹസികമായ നിക്ഷേപങ്ങൾക്ക് താല്പര്യമുള്ളവരുമാണ്. എന്നാൽ രാഹുവിന്റെ സ്വാധീനം കാരണം സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ചിലപ്പോൾ അമിത ആത്മവിശ്വാസം കാണിക്കാനുള്ള പ്രവണതയും ഇവർക്കുണ്ടാകും. 2025 നവംബറിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം ചോതി നക്ഷത്രക്കാരുടെ സാമ്പത്തിക മേഖലയിൽ സവിശേഷമായ സ്വാധീനം ചെലുത്തും. നിങ്ങളുടെ നക്ഷത്രാധിപനായ രാഹു ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ ചില ചെലവുകളും വെല്ലുവിളികളും കൊണ്ടുവരാം. ഇത് സാധാരണ വഴികളിൽ നിന്ന് വ്യതിചലിച്ച് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കും. എന്നാൽ ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ശ്രദ്ധ ആവശ്യമാണ്. തുലാം രാശിയുടെ അധിപനായ ശുക്രൻ ധനത്തിന്റെയും ആഡംബരത്തിന്റെയും സന്തോഷത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം ശുക്രന്റെ അനുകൂല സ്ഥാനം ചോതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും ആസ്വാദനത്തിനും വഴിയൊരുക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ആഡംബര ഉൽപ്പന്നങ്ങൾ, കലാപരമായ രംഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കാം. വ്യാഴം ധനകാര്യങ്ങളുടെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം വ്യാഴം അനുകൂല സ്ഥാനത്ത് വരുന്നത് ചോതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനലാഭത്തിനും നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. ഇത് സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും സാമ്പത്തികപരമായ തീരുമാനങ്ങളിൽ വിവേകം നൽകുകയും ചെയ്യും. ശനി ദീർഘകാല നിക്ഷേപങ്ങൾക്കും സാമ്പത്തിക സ്ഥിരതയ്ക്കും കാരണമാകുന്ന ഗ്രഹമാണ്. ഈ മാസം ശനിയുടെ സ്വാധീനം സാമ്പത്തികമായ അച്ചടക്കം പാലിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കും. ഈ ഗ്രഹങ്ങളുടെ എല്ലാം സംയോജിത സ്വാധീനമാണ് ചോതി നക്ഷത്രക്കാരുടെ 2025 നവംബറിലെ സാമ്പത്തിക പ്രവണതകളെ നിർണ്ണയിക്കുന്നത്. രാഹുവിന്റെ അപ്രതീക്ഷിത സ്വഭാവവും ശുക്രന്റെ സൗന്ദര്യപരമായ താല്പര്യങ്ങളും വ്യാഴത്തിന്റെ ഭാഗ്യവും ശനിയുടെ അച്ചടക്കവും ചേർന്ന് സമ്മിശ്രമായ ഒരു സാമ്പത്തിക ചിത്രമാണ് ഈ മാസം നൽകുന്നത്. 2025 നവംബർ മാസം ഈ മാസം ചോതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഒരു പരിധിവരെ വളരെ അനുകൂലമായ സമയമാണ്. എന്നാൽ രാഹുവിന്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. വരുമാനം വർദ്ധിക്കുമെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ശ്രദ്ധയും വിവേകവും ആവശ്യമാണ്. ഈ മാസം ചില അപ്രതീക്ഷിത ധനലാഭങ്ങൾക്ക് സാധ്യതയുണ്ട്. ലോട്ടറി, പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മുൻപ് പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും വഴിയിലൂടെയുള്ള പണവരവ് എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഒരു ഊർജം നൽകും. രാഹുവിന്റെ സ്വാധീനം നിങ്ങളുടെ പരമ്പരാഗതമല്ലാത്ത വരുമാന മാർഗങ്ങൾ തേടാൻ പ്രേരിപ്പിക്കും.
ഓൺലൈൻ ബിസിനസ്സുകൾ, ഫ്രീലാൻസിംഗ്, പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള സംരംഭങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇത്തരം അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്തുന്നത് സാമ്പത്തിക വളർച്ചയ്ക്ക് നല്ലതാണ്. ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുകയും ഒരു വ്യക്തമായ സാമ്പത്തിക പദ്ധതി ഉണ്ടാക്കുകയും ചെയ്താൽ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ഭദ്രമാക്കാൻ സാധിക്കും. ഭാവി കാര്യങ്ങളിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയും. ഈ മാസം പണത്തിന്റെ ഒഴുക്ക് നല്ല നിലയിലായിരിക്കും. ഇത് അമിതമായി പണം ചെലവഴിക്കുന്നതിന് ഒരു കാരണമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിൽ ചെയ്യുന്ന ചോതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങളും സാമ്പത്തികപരമായ മുന്നേറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ തനതായ കഴിവുകൾ ഈ മാസം അംഗീകരിക്കപ്പെടും. നിങ്ങൾക്ക് പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്നതിനും കൂടുതൽ വരുമാനം നേടുന്നതിനും സഹായിക്കും. പുതിയ കരാറുകൾ ഒപ്പിടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ശമ്പള വർധനവോ സ്ഥാനക്കയറ്റമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മാസ വരുമാനത്തിൽ കാര്യമായ വർധനവിന് കാരണമാകും. നിങ്ങളുടെ നവീകരണമായ ചിന്തകൾക്ക് അംഗീകാരം ലഭിക്കും. മികച്ച ആശയവിനിമയ ശേഷിയുള്ളതിനാൽ പുതിയ ആളുകളുമായി ബന്ധപ്പെടാനും അതുവഴി പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് നെറ്റ്വർക്കിംഗ് ഈ മാസം വളരെ പ്രയോജനകരമാകും. തൊഴിൽ സ്ഥലത്ത് നല്ലൊരു അന്തരീക്ഷം നിലനിൽക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ മാനസിക സന്തോഷത്തിനും കാര്യക്ഷമതയ്ക്കും സഹായിക്കും. ബിസിനസ് ചെയ്യുന്ന ചോതി നക്ഷത്രക്കാർക്ക് നവംബർ മാസം പുതിയ ആശയങ്ങളിലൂടെയും തന്ത്രങ്ങളിലൂടെയും മികച്ച നേട്ടങ്ങൾ കൊയ്യാനാകും. രാഹുവിന്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിതമായ ബിസിനസ് അവസരങ്ങളും നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയ ആശയങ്ങളും സാങ്കേതിക വിദ്യകളും നടപ്പിലാക്കാൻ ഇത് നല്ല സമയമാണ്. ഇത് വിപണിയിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും പുതിയൊരു മാനം നൽകുകയും കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുകയും ചെയ്യും. ലാഭകരമായ പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും വിപണിയിൽ നിങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യും. പുതിയ വിപണന തന്ത്രങ്ങളും പരസ്യം ചെയ്യാനുള്ള നൂതന വഴികളും പരീക്ഷിക്കുന്നത് ബിസിനസിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകും. സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ മാർക്കറ്റിംഗും ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കും. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പുതിയ ശാഖകൾ തുറക്കാനും ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല അവസരങ്ങളുണ്ട്. എന്നാൽ രാഹുവിന്റെ സ്വാധീനം കാരണം അമിതമായ റിസ്കുകൾ എടുക്കുന്നത് ഒഴിവാക്കണം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. ഓഹരി വിപണി, മ്യൂച്വൽ ഫണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ ദീർഘകാല നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. എന്നാൽ നിക്ഷേപം നടത്തുന്നതിന് മുൻപ് നന്നായി പഠിക്കുകയും വിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യുക. പുതിയതും അസാധാരണവുമായ നിക്ഷേപ മേഖലകളിൽ താല്പര്യം തോന്നാം. എന്നാൽ ഇവയിൽ ഉയർന്ന റിസ്ക് ഉള്ളതിനാൽ ശ്രദ്ധയോടെ സമീപിക്കുക. സുരക്ഷിത നിക്ഷേപങ്ങളായ സ്വർണത്തിലും വെള്ളിയിലും നിക്ഷേപിക്കുന്നത് ഭാവിയിൽ നല്ല ലാഭം നൽകും. ഇവയുടെ മൂല്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വർദ്ധിച്ച വരുമാനം സമ്പാദ്യത്തിലേക്ക് മാറ്റാൻ ഇത് നല്ല സമയമാണ്. അനാവശ്യ ചെലവുകൾ കുറച്ച് സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഒരു സാമ്പത്തിക ആസൂത്രകന്റെ സഹായം തേടി നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുകയും അതിനനുസരിച്ച് നിക്ഷേപങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രയോജനകരമാകും. അപ്രതീക്ഷിത വരുമാനം ലഭിക്കുമ്പോൾ അമിതമായി പണം ചെലവഴിക്കാനുള്ള പ്രവണത ചോതി നക്ഷത്രക്കാർക്കുണ്ടാകാം. ഒരു കൃത്യമായ ബഡ്ജറ്റ് ഉണ്ടാക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്നത് സാമ്പത്തികമായി സുരക്ഷിതത്വം നൽകും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദങ്ങൾക്കുമായി അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. അത്യാവശ്യമുള്ളവയ്ക്ക് മാത്രം പണം നീക്കിവെക്കാൻ ശ്രദ്ധിക്കുക. ഉയർന്ന പലിശയുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ഈ മാസം ലഭിക്കുന്ന അധിക വരുമാനം ഉപയോഗപ്പെടുത്താം. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി കുറയ്ക്കും. അത്യാവശ്യമല്ലാത്ത പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് അനാവശ്യ വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടി കടം വാങ്ങുന്നത് ഈ മാസം ഒഴിവാക്കണം. കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പങ്കാളിയുമായും മറ്റു കുടുംബാംഗങ്ങളുമായും തുറന്നു സംസാരിക്കുക. ഇത് സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് എളുപ്പമാക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കോ വേണ്ടി പണം നീക്കിവെക്കുന്നത് ഭാവിയിൽ ഗുണകരമാകും. ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുക. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചുരുങ്ങിയത് 3-6 മാസത്തെ ചെലവുകൾക്കുള്ള തുക ഇതിനായി നീക്കിവെക്കുക. നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങളിൽ നിന്ന് ഒരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുന്നത് സാമൂഹിക പ്രതിബദ്ധത വർദ്ധിപ്പിക്കുകയും ആത്മസംതൃപ്തി നൽകുകയും ചെയ്യും. രാഹുവിന്റെ സ്വാധീനം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനും ദോഷങ്ങൾ കുറയ്ക്കാനും രാഹുമന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ചകളിൽ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളും നടത്താം. ദുർഗാദേവിയെ ആരാധിക്കുന്നത് പ്രതിസന്ധികളിൽ നിന്ന് മോചനം നേടാനും ധൈര്യം നൽകാനും സാമ്പത്തിക അഭിവൃദ്ധി നേടാനും സഹായിക്കും. വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ വിഷ്ണു ഭഗവാനെയും ദക്ഷിണാമൂർത്തിയെയും ആരാധിക്കുന്നത് സാമ്പത്തികപരമായ തീരുമാനങ്ങളിൽ വിവേകം നൽകും. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ചകളിൽ എണ്ണദീപം തെളിയിക്കുന്നതും പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നതും ശനിദോഷങ്ങളെ കുറയ്ക്കാനും സാമ്പത്തിക സ്ഥിരത നൽകാനും സഹായിക്കും. എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും സത്യസന്ധതയും ധാർമ്മികതയും പുലർത്തുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമാകും. ഒരു സാമ്പത്തിക ബഡ്ജറ്റ് ഉണ്ടാക്കുകയും അത് കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക സുരക്ഷിതത്വത്തിന് അത്യന്താപേക്ഷിതമാണ്. 2025 നവംബർ മാസം ചോതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി നിരവധി അവസരങ്ങളും വെല്ലുവിളികളും ഒരുപോലെ കൊണ്ടുവരുന്ന ഒരു മാസമാണ്. രാഹുവിന്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിത വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാമെങ്കിലും അമിതമായ റിസ്കുകൾ എടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശുക്രന്റെയും വ്യാഴത്തിന്റെയും അനുകൂല സ്വാധീനം സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ലഭിക്കുന്ന അവസരങ്ങളെ വിവേകത്തോടെ ഉപയോഗപ്പെടുത്തുകയും സാമ്പത്തിക തീരുമാനങ്ങൾ ജാഗ്രതയോടെ എടുക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ ഭദ്രമാക്കാൻ സഹായിക്കും. ഈ അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സാമ്പത്തികപരമായി ഉയർച്ച നേടാനും സമ്പന്നമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.